കോഴിക്കോട് ഞെളിയൻപറമ്പ് മാലിന്യ സംസ്കരണത്തിന് നവസംരംഭകർ കൊണ്ടുവന്ന പദ്ധതി നടപ്പിലായാൽ കോഴിക്കോട് കോർപ്പറേഷൻ മാലിന്യ സംസ്കരണത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയാകുമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനുള്ള കേരള പ്ലാസ്റ്റിക് മാനുഫാക്ചറേഴ്സ് അസോസിയേഷന്റെ ആദരവ് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മേയർ.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് കേരള പ്ലാസ്റ്റിക് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മികച്ച കോർപ്പറേഷനായി അവാർഡ് ലഭിച്ച കോഴിക്കോട് കോർപ്പറേഷനുള്ള അസോസിയേഷന്റെ ആദരവ് സമർപ്പിച്ചത്. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നവസംരംഭകർ കൊണ്ടുവന്ന പദ്ധതി നടപ്പിലായാൽ കോഴിക്കോട് കോർപ്പറേഷൻ മാലിന്യ സംസ്കരണത്തിന് രാജ്യത്തിന് തന്നെ മാതൃകയാകുമെന്ന് മേയർ പറഞ്ഞു. കോർപ്പറേഷന്റെ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് കെപിഎംഎയുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തണമെന്ന് മേയർ പറഞ്ഞു. അസോസിയേഷൻ ആദരവ് മേയർ ബീന ഫിലിപ്പും ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ എസ് ജയശ്രീയും ഹെൽത്ത് ഓഫീസർ ഡോക്ടർ മുനവിർ റഹ്മാനും ചേർന്ന് ഏറ്റുവാങ്ങി. കെപിഎംഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി PBI Muhammad Ashraf എന്നിവർ സംസാരിച്ചു. ഹരിത കർമ്മസേന അംഗങ്ങൾക്കുള്ള ഉപഹാരം ചടങ്ങിൽ മേയർ സമ്മാനിച്ചു. കെപിഎംഎ സംസ്ഥാന പ്രസിഡന്റ് ജെ സുനിൽ അധ്യക്ഷനായി. അലോക് കുമാർ സാബു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായം കേന്ദ്ര ജനറൽ മാനേജർ രഞ്ജിത്ത് ബാബു മുഖ്യാതിഥിയായി. P Arunkumar, A M Kunjumoideen, A M Rasheed, V K Ajaykumar, P Razak തുടങ്ങിയവർ സംസാരിച്ചു. ACV news, Kozhikode.